നമസ്കാരം. ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഏതാണ്ട് നാമാവശേഷമായി എന്ന് തന്നെ പറയേണ്ട അവസ്ഥയാണ് നേരത്തേക്ക് ഉണ്ടായിരുന്നത്. ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം അവർ ഒതുങ്ങിപ്പോയി എന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എങ്കിൽ അവരെല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഈ കാലയളവിൽ വൻതോതിലുള്ള ആയുധ നിർമ്മാണമാണ് അവരവിടെ നടത്തിയത്. ഹമാസ് തീവ്രവാദികൾ 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ അടുത്ത ദിവസം മുതൽ, അതായത് ഒക്ടോബർ 8-ാം തീയതി മുതൽ തന്നെ നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിക്കുകയായിരുന്നു ഹിസ്ബുള്ള തീവ്രവാദികൾ. ഇപ്പോൾ ഇസ്രായേലാകട്ടെ തങ്ങൾ ഹിസ്ബുള്ളയുമായി സമാധാന ഉടമ്പടി അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് കാരണം അങ്ങോട്ടധികം ആക്രമണങ്ങൾ നടത്താറില്ലായിരുന്നു. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യമായിരുന്നു ലെബനൻ. beirut ഒക്കെ തന്നെ നമുക്കറിയാം, ഒരുപാട് സംഭവങ്ങളിൽ പ്രധാന കഥാപാത്രമായി എത്തിയ ഒരു നഗരം, പുരാതന നഗരം. അതെല്ലാം ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ കൈയടക്കി ഇല്ലാതാക്കുകയായിരുന്നു. സാധാരണക്കാരായ മനുഷ്യരുടെ വീടുകളിലൊക്കെ തന്നെ ഇടിച്ചു കയറി ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തി അവിടങ്ങളിലെല്ലാം ആയുധങ്ങൾ നിറയ്ക്കുകയൊക്കെ ചെയ്തത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. അവയെല്ലാം തന്നെ പിടികൂടുകയും ഹിസ്ബുള്ള തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട നേതാവായ ഹസൻ നസറുള്ളയും അയാളുടെ ശിങ്കിടികളെയെല്ലാം തന്നെ നിരന്തരമായ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ഇല്ലാതാക്കുകയായിരുന്നു. ഹസൻ നസ്രുള്ള അയാൾ തന്നെ കമാൻഡർമാരുമായി ഭൂമിക്കടിയിലുള്ള രഹസ്യകേന്ദ്രത്തിലിരുന്ന് ചർച്ച നടത്തുന്ന സമയത്താണ് ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് വധിച്ചത്. പേജറുകൾ പൊട്ടിച്ച് അതിനു മുമ്പ് തന്നെ നിരവധി ഹിസ്ബുള്ള നേതാക്കളെയും വധിക്കുകയും അവരുടെ പലരുടെയും അംഗവൈകല്യം സംഭവിക്കുക തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇവർ വൻതോതിലുള്ള ഡ്രോൺ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതും ഭൂമിക്കടിയിൽ നിർമ്മിച്ച ഫാക്ടറികളിലാണ് ഇവരുടെ ഡ്രോൺ നിർമ്മാണം നടക്കുന്നത്. സമാധാന ഉടമ്പടി നിലനിൽക്കുന്ന സമയത്തും പലപ്പോഴും ഹിസ്ബുള്ളയുടെ എന്ന് കരുതപ്പെടുന്ന ഡ്രോണുകൾ ലെബനൻ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് നേരത്തെയും വരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉറവിടം തേടി ഇറങ്ങിയ ഇസ്രായേൽ സൈന്യമാണ് ഇവർ ഭൂമിക്കടിയിൽ, സാധാരണ ഹിസ്ബുള്ളയും ഹമാസും എല്ലാം തന്നെ ഭൂമിക്കടിയിൽ ഒളിച്ചിരുന്ന തുരങ്കങ്ങളുണ്ടാക്കി അവിടെ നിന്ന് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതാണ് അവരുടെ രീതി. ഇതുപോലെ ലെബനനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ ഭൂമിക്കടിയിൽ ഫാക്ടറികൾ ഉണ്ടാക്കിയാണ് ഇവർ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ഡ്രോണുകൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ലെബനനായിരിക്കാം, അല്ലെങ്കിൽ ആ തീവ്രവാദ സംഘടന ഹിസ്ബുള്ള ആയിരിക്കാം. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ചത് ഇസ്രായേലിൻ്റെ പോർ വിമാനങ്ങൾ അതിശക്തമായ തോതിലുള്ള ആക്രമണം ഈ ഫാക്ടറികളുടെ മേൽ നടത്തി. അതായത് ഭൂമിക്കടിയിലുള്ള ഇവരുടെ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ശക്തമായ തോതിലുള്ള ഈ ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള തീവ്രവാദികളും കൊല്ലപ്പെട്ടിരിക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് സംബന്ധിച്ച വിശദാംശങ്ങളും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇസ്രായേൽ സൈന്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടു. അതായത് ഈ ഭൂഗർഭ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ നിന്നുള്ള ജനങ്ങളോട് ആ സ്ഥലം മാറിപ്പൊയ്ക്കോളാൻ അവർ ആവശ്യപ്പെട്ടിരുന്നു. അതിനാവശ്യമായ സമയം അവർ അനുവദിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആർക്കും പരിക്ക് പറ്റുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. തീവ്രവാദികൾ തന്നെയായിരിക്കും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇത് ഹിസ്ബുള്ളക്കേറ്റ വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം ഇവർ എപ്പോഴും ഹമാസിൻ്റെ വശം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. ഇറാൻ്റെ നിർലോഭമായ സഹകരണം ഇവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു.
ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളെല്ലാം തന്നെ പരിശീലനം നടത്തുന്നതിനായി പോകുമായിരുന്നത് ഇറാനിലാണ്. ഇറാനാണ് ഇവർക്ക് പണവും പരിശീലനവും ആയുധങ്ങളും എല്ലാം നൽകി ഇസ്രായേലിനെതിരെ പറഞ്ഞയക്കുമായിരുന്നത്. ഏതായാലും ഇറാൻ്റെ അവസ്ഥ ഇപ്പോൾ പരമദയനീയമാണ്. അവിടുത്തെ മത ഭരണകൂടം ഭയന്ന് വിറച്ചാണ് കഴിയുന്നത്. ഏത് നിമിഷമാണ് ഒരു ജനങ്ങളുടെ മുന്നേറ്റം ഉണ്ടായി തങ്ങളെ കസേരയോടുകൂടി എടുത്ത് ജയിലിടുന്നത് എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹിസ്ബുള്ളയോ ഹമാസിനും തന്നെ സഹായിക്കാനുള്ള അവസ്ഥയിലല്ല അവർ. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഇപ്പോൾ ഹമാസിനെ ഒരു ഭാഗത്തുനിന്ന് ആക്രമിക്കുന്നുണ്ട്. ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നീക്കം നടത്തുന്നത്. ഒപ്പം തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഒന്ന് പത്തി മടക്കി എന്ന് തോന്നുമ്പോഴാണ് ഇവർ വീണ്ടും ആയുധങ്ങളുമായി പോരാടാൻ തയ്യാറായിരിക്കുന്നത്. ഏതായാലും അവരുടെ തലക്കടിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ സൈന്യം അതിഭയങ്കരമായ തോതിലുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്. ഏതായാലും ഇനി ഇസ്രായേൽ ജനതയ്ക്ക് അധികകാലം ഈ ഇത്തരത്തിലുള്ള ഡ്രോണുകളെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് ഒന്നുകൂടി ഉറപ്പാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഈ ഡ്രോൺ നിർമ്മാണ ഫാക്ടറി, ഭൂമിക്കടിയിലുള്ള ഡ്രോൺ നിർമ്മാണ ഫാക്ടറി ബോംബിട്ട് തകർത്തത്.